അയ്യോ, എത്തണി വണ്ടി എടുക്ക്, വണ്ടി എടുക്കടാ, വണ്ടി എടുക്കടാ.
കാര്യം പറ, കാര്യം പറ, കാര്യം പറ, കാര്യം പറ.
ഓഫർ എടുക്കണ്ട, ഓഫർ.
എന്ത് എന്തോ അവർ കാര്യം പറ.
പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്, വണ്ടി എടുക്ക്. ദാ, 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 ദാ.
ഇതാണ് ഇതാണ്. അത് ശരി. ആ ഇവിടെ ഏണില്ലേ.
മൊയിലാളി, മൊയിലാളി, മൊയിലാളി,
എന്താ മോനെ, എന്താ മോനെ, എന്താ എന്താ ഇജ് ആദ്യം ഇരിക്കുന്നു മോനെ, കിടക്കല്ലേ?
ഓഫർ
എന്തപ്പ ഇങ്ങനെ ഓഫർ ഉണ്ടല്ലോ.
ഓഫർ ഉണ്ട് പറഞ്ഞിട്ട് ഓഫർ പറഞ്ഞു, ഓഫർ പറഞ്ഞേ.
ഓഫർ പറയാലോ. നമ്മളിതാ പെരുന്നാൾ വിഷു പ്രമാണിച്ചത് നമ്മൾ അറുപത് ശതമാനം ബെഡുകൾക്ക് ഓഫർ കൊടുക്കാണ്. അറുപത് ശതമാനം എല്ലാ ബെഡുകൾക്കും നമ്മൾ ഓഫർ കൊടുക്കാണ്. അല്ല, നിങ്ങളിപ്പോ ഇവിടുന്ന് കെച്ച് വരുന്നത്?
നമ്മൾ കുന്നുംപുറത്തന്നെ നമ്മളിങ്ങനെ മൊബൈൽ കുത്തി തോണ്ടി കളിച്ചപ്പോഴല്ലേ നിങ്ങളെ പരസ്യം വന്നത്. അപ്പൊ ഒന്നും നോക്കില്ല, ചെങ്ങായിനെ കൂട്ടി നേരെ ഇങ്ങോട്ട് പോകുന്നത്. എവിടെ ഓഫർ ഉള്ളത്?
ശരി, നമുക്ക് പുറത്തു പോകാം. നമ്മൾ ഓഫറല്ലേ വേണ്ടി?
ആ
ഓഫർ ഇവിടെ കാട്ടിത്തരാം. ശരി, നടക്കി. ഇതൊക്കെ ഓഫർ ബെഡല്ലേ വേണ്ടി?
അതെ,
നടക്കി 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 നടക്കിയാ ഇതാ ഓഫർ ബെഡ്. ഈ സാധനം കൊടുക്കുന്നത് ആറ് നാലുണ്ട്, ആറ് അഞ്ചുണ്ട്. ഇത് ആറ് നാലാണെന്നെങ്കിൽ നമ്മളിതാ നിങ്ങൾ എത്ര വരും?
ആ
രണ്ട് എണ്ണൂറ്റി അമ്പത് റുപ്യ ആറ് നാലാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളിയത്. രണ്ട് എണ്ണൂറ്റി അമ്പത് റുപ്യ ആറ് നാലിന്. അത് അഞ്ചിഞ്ച് കണക്കിലാണ് കേട്ടോ രണ്ട് എണ്ണൂറ്റി അമ്പതിന് ആറ് നാല് കൊടുക്കുന്നത്.
ഇതിന് ബെഡ് മാത്രമേ ഉള്ളൂ, തലയണല്ലേ?
പിന്നെന്താ വേണ്ടി നിങ്ങൾക്ക്? തലേണ വേണോ?
ആ.
അതാ രണ്ട് തലേണ, രണ്ട് എണ്ണൂറ്റി അമ്പത്, രണ്ട് തലേണ ഇങ്ങനെ എടുത്തോളി. കൂടാതെ അത് മാത്രല്ല, ഈ ആറഞ്ച് ഇതിന്റെ പെട്ട് എട്ടിഞ്ച് കണത്തിലാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന മൂന്നേ തൊള്ളായിരത്തി അമ്പത്. ആറ് അഞ്ചില് മൂന്നേ തൊള്ളായിരത്തി അമ്പത് എട്ടിഞ്ച് കണത്തിൽ പെട്ട്. ആവശ്യക്കാർ വന്നോളി, എടുത്തോളി, കൊണ്ടേക്കോളി. അപ്പൊ മക്കളെ, നിങ്ങൾ ഈ ഫോമിന്റെ ബെഡ് മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് വിചാരിക്കണ്ട കേട്ടോ. ഉന്നത്തിന്റെ ബെഡ് ഉണ്ട്. അത് ഏത് അളവിലും ആറ് നാല്, ആറ് അഞ്ച്, ആറ് മൂന്ന് ഏത് അളവിലും അത് ഇതാ. അതും നാടൻ മുന്നം കൊണ്ട് നമ്മൾ നിങ്ങളെ ഇഷ്ടപ്രകാരം ഓർഡർ പ്രകാരം നമ്മൾ നിർമ്മിച്ചു കൊടുക്കും. പാർട്ടിയുടെ കസ്റ്റമേഴ്സ് പ്രകാരം നമ്മൾ ഉന്നത്തിന്റെ ബെഡായാലും ഫോമിന്റെ ബെഡായാലും ഏത് നമ്മൾ നിർമ്മിച്ചു കൊടുക്കും. അപ്പൊ മക്കളെ, നമ്മളെ അടുത്ത ബെഡാണിത് ആറേക്കാലിഞ്ച് ആറിഞ്ച്. അതായത് ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഉള്ള ബെഡാണ്. സൈഡ് ഇഞ്ച് നോക്കണമെങ്കിൽ പന്ത്രണ്ട് ഇഞ്ചാണ് ഈ സൈഡ് കനം വരുന്നത്. ഇത് നമുക്ക് എന്താ ചെയ്യാറിയോ, ഒരു അറുപത് ശതമാനം ഓഫറിലാണ് കൊടുക്കുക. നിങ്ങൾ കൊണ്ടേക്കോളി. അറുപത് ശതമാനം ഓഫർ എന്ന് പറഞ്ഞാൽ എവിടെ നിന്നും കിട്ടില്ല നിങ്ങൾ. അത് Hibaz bed work മാത്രമേ കിട്ടുള്ളൂ. നിങ്ങൾ വന്നോളി, അന്വേഷിച്ചോളി, കൊണ്ടേക്കോളി. പ്രീമിയം ക്വാളിറ്റിന്റെ ബെഡ്.
അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഓടിയിട്ടുണ്ടാവും ഇതെന്താ പത്ര കമ്പനിയാണോ? നിങ്ങളാണ്ട് കേട്ടോളി, ഇതാണ് ഇബാസിന്റെ ബെഡ് കമ്പനി. ഇവരെ സ്വന്തം കമ്പനി ആയിട്ടോ. ഇവരൊരു മെച്ചെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് ക്വാളിറ്റിയിലും വേണമെന്നുണ്ടെങ്കിൽ ഏത് ബെഡിനും ഏത് തരത്തിലും ഉണ്ടാക്കി തരും. അതാണ് ഇവരെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നിങ്ങൾക്ക് സ്പ്രിങ്ങിന്റെ ബെഡ് വേണോ, അതല്ല നോർമൽ മെഡിക്കേറ്റ് ബെഡുകൾ വേണോ, അതല്ല ഏത് ബെഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പനി ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാക്കും കേട്ടോ. അതൊന്നും ബേജാറില്ല. നമുക്ക് നമ്മളെ കമ്പനി ഉണ്ടായതുകൊണ്ടല്ലേ അറുപത് ശതമാനം ഓഫറിൽ വെച്ച് തരാൻ കഴിയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എവിടെ നിന്ന് നിങ്ങൾക്ക് ബെഡ് അറുപത് ശതമാനം തരിക? ആരും തരൂല. എവിടെ അന്വേഷിച്ചോളി. ബെഡിന് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ആ നമ്പറുമായി ബന്ധപ്പെട്ടോട്ടെ. നമ്മൾ ഗോഡൗണിൽ സാധനം ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. എല്ലാ ഐറ്റവും ആറ് നാല്, ആറ് അഞ്ച്, ആറേക്കാൽ ആറ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ.
ഉന്നത്തിന്റെ ബെഡ് നിങ്ങളെ വീട്ടിലുണ്ടോ? പഴയത് റീകണ്ടീഷൻ ചെയ്താണ്ട് ഉഷാറാക്കിയാണ് തരുമോ? അതിന് കത്തിച്ചാൽ നിൽക്കണ്ട നിങ്ങൾ.
അപ്പോൾ മക്കളെ, നമ്മളെ ലൊക്കേഷൻ വരുന്നത് കുന്നുംപുറം ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കുന്നുംപുറം ചെറുൽച്ചുങ്കം കോടങ്ങാട് വഴി കൊണ്ടോട്ടി പോകുന്ന വഴിയാണ് കേട്ടോ കോറിപ്പുറം.
അത്
അല്ല, കൊണ്ടോട്ടി ഭാഗത്ത് നിന്ന് കുന്നുംപുറം വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കോടങ്ങാട് വഴി കയറ്റം കയറുന്ന കോറിപ്പുറം അവിടെ കേട്ടോ.
അപ്പോൾ മക്കളെ, നമ്മളെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
Hibaz bed house, Kodangad, Korippuram.
മായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഹിബാസ് പേജിൻ്റെ ഇൻസ്റ്റന്റ് പേജ് ഒന്ന് ഫോളോ ചെയ്തോട്ടോ. സമ്മാനങ്ങൾ ഒരുപാട് നിങ്ങളെ കാത്തിരിപ്പുണ്ട്.
ഓഫർ ബെഡ് വേണം എന്നുള്ളവർക്ക് ഈ നമ്പർ വിളിച്ചാണ് ബുക്ക് ചെയ്തോളിട്ടോ. വന്നോളി, എടുത്തോളി, പോയിക്കോളി. ഓക്കെ, ടാറ്റാ.